അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ഓരോ കാര്യങ്ങൾ, എനിക്കൊരാവശ്യമുണ്ട്, എൻ്റെ ആവശ്യം നടന്ന് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഓരോ മുറാദുകൾ ഓരോരുത്തർക്കും ഉണ്ടാവും. എൻ്റെ ഉദ്ദേശമായിരിക്കില്ല നിങ്ങളെ ഉദ്ദേശം. അതുപോലെ ഓരോരുത്തർക്ക് ഓരോവിധ ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മൾ ഒരുപാട് നാളായിട്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ ഈ പറയുന്ന ഈ ഒരു ദിക്റ് കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. എനിക്ക് എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് അനുഭവമുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ദിക്റിനെ കുറിച്ച് ഞാൻ മുന്നേ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയാൻ പോകുന്ന ഈ രീതിയിൽ ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ കാര്യം സാധിച്ചു കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, എനിക്കറിയാവുന്ന ഒരു 4-5 ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തത് തന്നെയാണ് അവരോടും ചൊല്ലാൻ വേണ്ടിയിട്ട് എൻ്റെ കാര്യങ്ങൾ നടന്ന് കിട്ടി. അതായത് അവരൊക്കെ ചോദിക്കും, ഓരോ കാര്യങ്ങൾ പ്രയാസങ്ങളും നമ്മുടെ ഓരോ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത പ്രയാസമാണ്, പ്രശ്നമാണ്, എന്തെങ്കിലും ദിക്റുണ്ടോ പെട്ടെന്ന് ഫലം കിട്ടുന്ന എന്നൊക്കെ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്ന കാര്യമാണ്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം നമ്മൾ ഈ ദിക്റ് ചൊല്ലാൻ. ഈ ദിക്റെന്ന് മാത്രമല്ല, ഏതൊരു കാര്യവും ചെയ്യാൻ നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഇന്നാലിന്ന കാര്യം ചെയ്താൽ എൻ്റെ മനസ്സിലുള്ള എൻ്റെ ഉദ്ദേശം അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തരും, അങ്ങനെയുള്ള ഒരു മനസ്സിലൊരു നിയ്യത്ത് വേണം. ആഗ്രഹം സാധിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിലുള്ള ഒരുപാട് നാളായിട്ട് നിങ്ങൾ കൊണ്ട് നടക്കുന്ന നിങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ സാധിപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു ദിക്റാണ്. ഈ ദിക്റിനെ കുറിച്ച് ചിലപ്പോൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. ഒരുപാട് ആൾക്കാർ എപ്പോഴും ചെല്ലുന്നതായിരിക്കും. ഓരോ കാര്യങ്ങൾ നമുക്ക് നിറവേറി കിട്ടാനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ നീങ്ങാനുമൊക്കെയുള്ള ദിക്റാണിത്. നമുക്ക് ഓരോ പണത്തിൻ്റെ പ്രയാസമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ദിക്റ് മനസ്സിൽ നെയ്യത്താക്കിക്കൊണ്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ചൊല്ലിയാൽ ആ പണത്തിൻ്റെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറിക്കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഒരു കാശ് കിട്ടാനുണ്ട്, പണം കിട്ടണം, അങ്ങനെ ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇത്ര ഡേറ്റ് ഒക്കെ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ എനിക്ക് ആ കാശ് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ വരുന്ന സമയത്ത് ഈ ഒരു ദിക്ർ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഉദ്ദേശങ്ങൾ നിറവേറാൻ, അതുപോലെ ആഗ്രഹങ്ങൾ നിറവേറാൻ, ഓരോ ആവശ്യം നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ദിക്ർ 1000 തവണ നിങ്ങൾ നിയ്യത്താക്കി ചെല്ലുക.
നിങ്ങളെ മനസ്സിലുള്ള കാര്യം എന്താണോ ആ ഒരു കാര്യം ഈ ദിക്റ് കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. എൻ്റെ കാര്യം ഇതുപോലെ ഞാൻ ചെയ്തിട്ട് എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത സമയവും ഞാൻ ചൊല്ലിയ ഒരെണ്ണവുമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ മനസ്സ് ഉള്ള സമയത്തും ഇത് ചൊല്ലാൻ പറ്റും. ദിക്ർ ഏതാണെന്ന് പറയാം. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഞാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിരുന്നു 1000 തവണയാണ് ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടുള്ളത്. എൻ്റെ ഒരാവശ്യം, ഒരു ഉദ്ദേശം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഞാൻ ചൊല്ലിയത്. എനിക്കൊരൊറ്റ ദിവസം കൊണ്ട് എൻ്റെ ആ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ചൊല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാത്ത ഒരു റൂം, ഒരു സ്ഥലം കണ്ടെത്തുക. നമ്മുടെ സംസാരത്തിന് ആരും വരാത്തൊരു സ്ഥലം കണ്ടെത്തുക. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് 1000 സ്വലാത്ത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെയായിരുന്നു ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ചൊല്ലിയൊരു രൂപവും ഒരു കണക്കുമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ 1000 തവണ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സമയമൊന്നും ഇത് ചൊല്ലാൻ നമുക്ക് വേണ്ട. കാരണം നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നമുക്ക് മഗ്‌രിബ് ആവുമ്പോഴത്തേന് തന്നെ നമ്മുടെ വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ നമ്മളുടേത് ഏകദേശമൊക്കെ റാഹത്താക്കി വെക്കുമല്ലോ. അത് നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കും മഗ്‌രിബ് ആവുമ്പോഴേക്കും, അല്ലേ? അപ്പം ആ ഒരു സമയത്ത് നമ്മൾ ഫ്രീ ആയിരിക്കും. നമുക്ക് നിസ്കരിക്കാനും ഖുർആൻ ഓതാനും ദിക്ർ ചൊല്ലാനും ഒക്കെയുള്ള ഒരു സമയമാണല്ലോ ആ ഒരു ടൈം, മഗ്‌രിബിൻ്റെ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ഒരു സമയം. അപ്പം ആ ഒരു സമയത്ത് അതാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങൾക്ക് മഗ്‌രിബിൻ്റെ ശേഷം ചെല്ലാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുബൈക്കോ അല്ലെങ്കിൽ ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ടോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെല്ലാട്ടോ. ഞാൻ ചൊല്ലിയത് ഈ ഒരു സമയമാണ്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിത് ഒരൊറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ 1000 തവണ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരൊറ്റ ദിവസം കൊണ്ട്, ആ ഒറ്റ രാത്രി എന്ന് തന്നെ പറയാം, ആ ഒരു രാത്രി കൊണ്ട് തന്നെ എൻ്റെ ആ ഉദ്ദേശം, എൻ്റെ ഒരു കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഓരോ കാര്യങ്ങൾ ഓരോ പ്രയാസങ്ങൾ പറഞ്ഞിട്ട് വല്ലാത്ത പ്രയാസമാണ്, പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം അവരോടാണ് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ വീഡിയോയും എൻ്റെ കാണുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരൊക്കെ ഉണ്ട്. ഒരുപാട് പ്രയാസവും പ്രശ്നത്തിലുമൊക്കെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഓരോ പ്രയാസമാണ്, ഓരോരുത്തർക്കും പലവിധ പ്രയാസമാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ച് ചൊല്ലിക്കോളി.
നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി. നിങ്ങൾക്ക് ഇനി 1000 തവണ ചെല്ലാൻ കഴിയില്ലെങ്കിൽ ഒരു 313 തവണയോ അതുമല്ലെങ്കിൽ ഒരു 100 തവണയായാലും നിങ്ങൾക്ക് ചെല്ലാം. ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ഒറ്റ ഇരുപ്പിലിരുന്ന് കൊണ്ട് തന്നെ ചൊല്ലിക്കോളി, അതായിരിക്കും നല്ലത്. ആരോടും സംസാരിക്കാതെ ഒറ്റ ഇരുപ്പിലിരുന്ന് കൊണ്ട് തന്നെ 100 തവണയോ അല്ലെങ്കിൽ 313 തവണയോ 500 തവണയോ അല്ലെങ്കിൽ 1000 തവണയോ ചൊല്ലിക്കോളി. നിങ്ങൾക്കും ഇതേപോലെ തന്നെ അള്ള നിങ്ങളുടെ ആ കാര്യം നടത്തിത്തരും. അപ്പോൾ നല്ല നേരത്തെ പറഞ്ഞില്ലേ, ഇനിയും ഇനിയും ഞാൻ പറഞ്ഞാൽ വീഡിയോ ലെങ്തായി പോവും. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുന്ന സമയത്ത് നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യുക കേട്ടോ. എനിക്ക് ഈ ഒരു രൂപത്തിൽ ചൊല്ലിയാൽ എൻ്റെ കാര്യവും അള്ളാഹു എനിക്ക് നടത്തിത്തരും. അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തോട്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതിന് ഉത്തരം കിട്ടും. അപ്പം എന്നോട് കാണുന്ന സമയത്ത്, എന്നെ അറിയുന്ന ആൾക്കാരൊക്കെ കാണുന്ന സമയത്ത് എന്നോട് ഓരോ പ്രയാസവും പ്രശ്നമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, എന്തെങ്കിലും ദിക്റുണ്ട്. അപ്പം ഞാൻ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ദിക്റിൽപ്പെട്ട ഒരു ദിക്റാണിത്. അത് ഒന്നാമത്തെ ദിക്റ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. മനസ്സിൽ നീയത്താക്കിക്കൊണ്ട് ചൊല്ലിക്കോളി. അതുപോലെ തന്നെ സ്വലാത്തുമാണ് രണ്ടാമതായിട്ട് ഞാൻ പറയാറുള്ളത്. നമ്മൾ അറിയുന്ന ആൾക്കാർ ഓരോ പ്രയാസം നമ്മളോട് ഇങ്ങനെ പറയല്ലോ, എനിക്ക് വല്ലാത്ത പ്രയാസമാണ്, അവരുടെ ഓരോ വിഷമങ്ങൾ ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ കൂടുതലായിട്ടും പറഞ്ഞു കൊടുക്കാറുള്ളത്, കൂടുതലും ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് സ്വലാത്തിനെ മുറുകെ പിടിച്ചോളി എന്നാണ്. സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസവും നിങ്ങൾക്കുണ്ടാവരുത്. സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി, കൂടെ കൂട്ടിക്കോളി സ്വലാത്തിനെ. അതാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കാറുള്ളത്. പിന്നെ പണത്തിൻ്റെ ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടുള്ള ഓരോ പ്രയാസമൊക്കെ പറയുന്നവരോട് ഈ ഒരു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ, ഇത് ഞാൻ കേട്ട് എനിക്ക് ഞാനോരോ പ്രഭാഷണവും അങ്ങനെയൊക്കെ കേട്ട് ഇതിൻ്റെ മഹത്വം അറിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കാര്യം ചെയ്തത്. ഞാൻ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞില്ലേ. അപ്പം ഈ ഒരു ദിക്റിൻ്റെ മഹത്വം ഞാൻ പ്രഭാഷണത്തിലൂടെ കേട്ട് ഇതിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഒരു കണക്കനുസരിച്ചിട്ട് ചൊല്ലാൻ തുടങ്ങിയത്. അപ്പം ഞാൻ അതുപോലെ തന്നെ എനിക്കോരോ കാര്യങ്ങൾ നടന്നത് എന്നെ അറിയപ്പെടുന്ന ഓരോ ആൾക്കാർ ഓരോ പ്രയാസവും പ്രശ്നവുമൊക്കെ എന്നോട് പറയുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും, ഈ ഒരു ദിക്റുണ്ട്, നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത്ര ചൊല്ലിക്കോളി, ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ സംസാരിക്കാതെ വേണം ചൊല്ലാൻ. അത് ഞാൻ പറയാറുണ്ട്. നമ്മൾ ഈ ദിക്റും സലാത്തുമൊക്കെ ചെല്ലുന്ന സമയത്ത് ഈ വർത്താനം 2 3 4 ദിക്റ്, ഒരു 10 ദിക്റ് ചെല്ലുക, അതിൻ്റെ ഇടയിലൊന്ന് സംസാരിക്കുക. അപ്പം നമ്മുടെ മനസ്സ് മാറിപ്പോവും. നമ്മളിപ്പോൾ നല്ല മനസ്സോടുകൂടി എൻ്റെ ഒരു കാര്യം, എൻ്റെ ഒരു പ്രയാസം തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദിക്ർ ചൊല്ലാൻ തുടങ്ങുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഒരാൾ സംസാരിക്കാൻ തുടങ്ങി. അപ്പം നമ്മുടെ മനസ്സ് മാറി അല്ലേ? അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ വേറെ ആരോടും സംസാരിക്കാത്ത ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ചെല്ലുക. ഇനിയിപ്പോൾ 1000 തവണ ചെറിയ മക്കളൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പം കുട്ടികളെ കാര്യം നോക്കണം, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, 100 തവണയോ 313 തവണയോ നിങ്ങൾക്ക് ചൊല്ലാം. ചൊല്ലിയാൽ നിങ്ങൾക്ക് ഫലം കിട്ടും. വിശ്വാസത്തോടു കൂടിയിട്ട് തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു ദിക്റിനെ ചൊല്ലിയാൽ, ഈ ഒരു ദിക്റ് നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഇത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ, ഒറ്റ ദിവസം കൊണ്ട്, എപ്പോഴാണോ നിങ്ങൾ ചെല്ലുന്നത് ആ ഒരൊറ്റ ദിവസം മതി നിങ്ങളുടെ ഒരു കാര്യം അള്ളാഹ് നിങ്ങൾക്ക് പൂർത്തിയാക്കി തരും. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനൊക്കെ ഈ ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി. നമ്മൾ സ്വലാത്ത് നിത്യേന ചൊല്ലുന്നവരുണ്ട് അല്ലേ? എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലുന്നത് പോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ ഈ ഒരു ദിക്റും നിങ്ങൾ മുറുകെ പിടിച്ചോളി. നിങ്ങളെ സാമ്പത്തിക പ്രയാസം തീർന്നു കിട്ടും, പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു കിട്ടും. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഓരോ പ്രയാസങ്ങളുണ്ടാവും അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഓരോ പണത്തിൻ്റെ കാര്യങ്ങൾ. ഇനിയിപ്പം നമ്മൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലം വാങ്ങിയതിന് കുറച്ച് കാശാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടി കാശ് ഇന്ന ഡേറ്റിനുള്ളിൽ കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ളവർ മനസ്സിൽ നീയത്താക്കിയിട്ട് നിങ്ങളാ പ്രയാസം മനസ്സിൽ നീയത്താക്കിക്കൊണ്ട് നിങ്ങൾക്ക് എത്ര തവണയാണിത് ചൊല്ലാൻ പറ്റുന്നത് അത്ര തവണ നിങ്ങൾ മനസ്സിൽ നീയത്താക്കി നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചൊല്ലി നോക്കി ആ പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അള്ള തീർത്ത് തരും, ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു രീതി, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കി തീർച്ചയായിട്ടും നിങ്ങൾക്കും ഫലം കിട്ടും. ഒരുപാട് ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എന്നെ അറിയപ്പെടുന്ന ആൾക്കാരൊക്കെ ഓരോ പ്രയാസവും പ്രശ്നമൊക്കെ പറയുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കുന്നൊരു ദിക്റാണിത്. എന്നെ അറിയുന്ന ആൾക്കാർ ഓരോ വിഷമങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു ദിക്റാണ് ഇതും. അതുപോലെ സ്വലാത്തുമാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഉദ്ദേശം ഇതേപോലെ ഞാൻ 1000 തവണ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടായിരുന്നു ഞാൻ ഇത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ 1000 തവണ ചൊല്ലി തീർത്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ രാത്രി പിറ്റേന്നായപ്പോഴേക്കും എൻ്റെ ഒരു കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം ഷെയറാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ഓരോ പ്രയാസം, എന്ത് ഹലാലായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ നിങ്ങൾക്ക് ചെയ്തു നോക്കിയാൽ നിങ്ങൾക്കും ഫലം കിട്ടും, ഉറപ്പാണ്. ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ചൊല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ ചൊല്ലി തീർക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞാൽ സംസാരിക്കാത്തൊരു സ്ഥലം കണ്ടെത്തുക. ഒരുപാട് ആൾക്കാരെ ഇടയിലാവുമ്പം അവരുടെ സംസാരം ഒക്കെപ്പാടെ നമുക്ക് ആകെ ഒരു മനസ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയി പോകും നമ്മുടെ മനസ്സ്. അതുകൊണ്ടാണ് ഒറ്റ ഒരു റൂമിൽ, ആരുമില്ലാത്ത ഒരു റൂമിൽ ഇരിക്കാൻ പറ്റുമെങ്കിൽ അത്രക്കും നല്ലത് അതാണ്. ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിത്തീർക്കാനും നോക്കുക. അപ്പോൾ എണ്ണം നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ തിരഞ്ഞെടുക്കുക.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ ചൊല്ലിയതിൻ്റെ ഒരെണ്ണമാണ് 1000 തവണ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്. അപ്പോൾ ഞാൻ ഒരൊറ്റ ദിവസമാണ് കേട്ടോ ഇത് ചൊല്ലിയത്. ഒരുപാട് ദിവസം ഞാൻ ചൊല്ലിയിട്ടില്ല. ഒരൊറ്റ ദിവസം, ഒരൊറ്റ രാത്രി ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടാണ് ഞാൻ ചൊല്ലിയത്. ഇനി ഇപ്പം നിങ്ങൾക്ക് 7 ദിവസം ആയിട്ട് ചൊല്ലും എന്ന് അങ്ങനെ നിയ്യത്താക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ഉണ്ടല്ലോ, നമ്മളിപ്പം 7 ദിവസം എല്ലാ മഗ്‌രിബിൻ്റെ ശേഷവും ഞാൻ 1000 തവണയോ 100 തവണയോ എത്രയാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ അതേപോലെ ചൊല്ലിയാൽ മതി. ഫലം കിട്ടും, ഉറപ്പാണ്, വെറുതെ ആവില്ല. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളെ സങ്കടം അള്ളാഹു കാണും, നിങ്ങളെ പ്രയാസം അള്ളാഹ് കാണും, നിങ്ങൾക്ക് എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിനും ഫസ്റ്റാണ് ഈ ദിക്റ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാൻ 100% ഏറ്റവും ഫലമാണ് ഈ ദിക്റ്. അത്ഭുതമാണ്, അത്ഭുതമായ ദിക്റെന്ന് തന്നെ പറയാം ഈ ദിക്റിനെ പറ്റിയിട്ട്. ഇത് പ്രഭാഷണം കേൾക്കുന്നവർക്കറിയാം ഈ ദിക്റിനെ പറയുന്നത്, ഉസ്താദുമാർ പറയുന്നത് പ്രഭാഷണം കേൾക്കുന്നവർക്ക് ഈ ദിക്റിനെ കുറിച്ച് അറിയാം. ഒരൊറ്റ രാത്രി കൊണ്ട് പണക്കാരനായ ഒരു സഹാബിയുടെ ചരിത്രമുണ്ട് ഈ ദിക്റിനെ കുറിച്ച്. അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ ആ ഒരു പ്രഭാഷണം കേട്ടതിന് ശേഷമാണ് ഞാനൊരു എൻ്റെ ഒരു കണക്കനുസരിച്ചിട്ട് ഇതേപോലെ ഞാൻ ചെയ്ത് നോക്കാറുള്ളത്. ഓരോ ദിക്റുകളും ഓരോ കാര്യങ്ങളും ഓരോ പ്രഭാഷണം കേട്ടിട്ട് അതിൽ അവർ പറയുന്നത് കേട്ട് മനസ്സിലാക്കി അങ്ങനെയാണ് ഞാൻ ഓരോ കാര്യങ്ങൾ, ഓരോ ദിക്റായാലും ആയത്തുകളായാലും ഒക്കെ ഞാൻ പറയാറുള്ളത്. അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കാറുമുള്ളത്. ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എനിക്കും തന്നെ ഫലം കിട്ടാറുണ്ട്. നമ്മൾ പ്രഭാഷണമൊക്കെ കേൾക്കുന്നത് നമുക്ക് എത്രയോ നല്ലതാണ്. ഓരോ കാര്യങ്ങൾ, അറിവുകൾ നമുക്ക് ഉണ്ടാവും. അറിവുകൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കൊന്നും, എനിക്കും എന്നും ഇപ്പോഴും നമുക്കൊന്നും അറിയില്ല ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ പ്രഭാഷണം ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഈ പ്രഭാഷണങ്ങൾ, ചരിത്രങ്ങളൊക്കെ കേൾക്കുക. ഒരുപാട് നമുക്കതിൽ നിന്നൊക്കെ പഠിക്കാനുണ്ട്. അപ്പം ഇന്ന് പറഞ്ഞത് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റിനെ കുറിച്ചാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് പ്രയാസമാണെങ്കിലും ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടും. അത്രക്കും ഫലമുള്ള ഒരു ദിക്റാണിത്. നിങ്ങളെ കൂടെ പിടിച്ചോളി, മുറുകെ പിടിച്ചോളി. ഈ ദിക്റിനെ സ്വലാത്ത് നമ്മൾ മുറുകെ പിടിച്ച് കൊണ്ട് നടക്കുന്നത് പോലെ തന്നെ ഇങ്ങനെയുള്ള ദിക്റുകളും ചൊല്ലാൻ നോക്കുക. മാനസികമായിട്ടുള്ള പ്രയാസങ്ങളായിക്കോട്ടെ, ഏത് തരത്തിലുള്ള ഹലാലായിട്ടുള്ള കാര്യത്തിനും ഇതേപോലെ നിങ്ങൾക്ക് ചെയ്തു നോക്കിയാൽ ഫലം കിട്ടും, ഉറപ്പാണ്, വെറുതെ ആവില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമുള്ളതായിരിക്കും. കാരണം എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് സഹോദരിമാർ, ഉമ്മമാരൊക്കെ ഒരുപാട് പ്രയാസമുള്ളവരാണ്. ഓരോ വിഷമമുള്ള കമൻറ്റ് ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും അവരെഴുതി വിടുന്നത് ഞാൻ കാണാറുണ്ട്.
അപ്പം അവരോടൊക്കെയാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ പ്രയാസം തീരാൻ ഇതുപോലെ പറയുന്ന ദിക്റുകളും സലാത്തുകളും ഒക്കെ നിങ്ങൾ ചൊല്ലാൻ നോക്കുക. റാഹത്താവും, നിങ്ങളെ ജീവിതം ഹൈറിലാക്കി തരുമല്ല, സമാധാനമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് തരും, ഉറപ്പാണ്. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ പറഞ്ഞ പോലെ, ഞാൻ ഇതിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. ചെല്ലാൻ പറഞ്ഞത് ഞാൻ ചൊല്ലിയത് 1000 തവണയാണ്. നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്ന ഒരെണ്ണത്തിൽ നിങ്ങൾ ചെല്ലുക. ചെല്ലുമ്പോൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ചെല്ലാനും. അത് നോക്കുക. ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് ഒറ്റയ്ക്കിരുന്ന് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് ചെല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെല്ലുക. അതായിരിക്കും ഏറ്റവും നമുക്ക് ഫലം കിട്ടുക. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ആളെ ഇടയിൽ നിന്ന് നമ്മൾ മാറി ഒറ്റയ്ക്കിരുന്ന് ചെല്ലുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.